സുഹൃത്തുക്കളെ നമസ്കാരം. Punjabi Bhai did it again. അറിയാലോ, കഴിഞ്ഞ മാസം ഒരു പഞ്ചാബി നിയമവിരുദ്ധമായിട്ട് വണ്ടി തിരിച്ച് 3 പേരുടെ ജീവനെടുത്തു. ദേ കാലിഫോർണിയയിൽ വീണ്ടും വീണ്ടും ഒരു പഞ്ചാബി, അതും അനധികൃതമായിട്ട് അമേരിക്കയിൽ കുടിയേറിയ ഒരു പഞ്ചാബി. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാൻ പാടില്ല. ഓക്കെ, മുൻവശത്ത് ട്രാഫിക് ജാം ഉണ്ടായിരുന്നു, വണ്ടികൾ നിർത്തിയിട്ടിരിക്കുക. പാക്കിൽ കിടച്ചത് ഇടിച്ചങ്ങ് കയറി മൂന്നെണ്ണത്തിൻ്റെ ജീവൻ പൊലിഞ്ഞു, 3 പേരുടെ ജീവൻ പൊലിഞ്ഞു കാലിഫോർണിയയിൽ. മാനിയുടെ പേരെന്താണെന്നറിയാം? ഓ, മാത്രമല്ല നല്ല തണ്ണിയിലുമായിരുന്നു. 21 വയസ്സുള്ളൂ. നല്ല തണ്ണിയിലോ ഡ്രഗിലോ എന്തായിരുന്നു. പേരെന്താണെന്നറിയാമോ? ജഷൻ പ്രീത് സിംഗ്, 21 വയസ്സ്. ആശാൻ ബൈഡൻ പ്രസിഡൻ്റായിരുന്നപ്പോഴത്തേക്കും അതിർത്തി ചാടി വന്നാണ് മെക്സിക്കോയിൽ നിന്ന്. ഓ, ബൈഡൻ എന്ത് ചെയ്തു? പുള്ളിയെ വെറുതെ ഫ്രീ വിട്ടു. അവൻ നേരെ കാലിഫോർണിയയിൽ പോയിട്ട് ഹെവി ലൈസൻസ് എടുത്തു. ഇതിപ്പോൾ 3 പേരുടെ ജീവനെടുത്തു. ഇംഗ്ലീഷ് അറിയാൻ പാടില്ല എന്നുള്ളത് പോട്ടെ, അതിൻ്റെ കൂടെ ഇവൻ വെള്ളം അടിക്കണമെങ്കിൽ ഡ്രഗ് അടിച്ച് ഈ വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ട്രക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര ട്രക്കൊന്നുമല്ല സുഹൃത്തുക്കളെ. ആവറേജ് ട്രക്ക് ഏതാണ്ട് 80,000 പൗണ്ടുണ്ട്. അങ്ങനെയുള്ളൊരു വണ്ടിയാണ് അമേരിക്കൻ ഹൈവേയിൽ കൂടി ഏതാണ്ട് 100-110 കിലോമീറ്റർ വേഗതയിൽ പോകുന്നത്. അവിടെയൊക്കെയാണ് ഈ കടലാസുമില്ല കോപ്പുമില്ലാതെ നിയമമില്ലാതെ വിസയില്ലാതെ വന്നിരിക്കുന്നവൻ അതിൻ്റെ ഓൺ ടോപ്പ് ഓഫ് that വെള്ളം അടിച്ചുകൊണ്ട് ഇതുപോലത്തെ ട്രക്ക് ഓടിക്കുന്നത്. Can you believe it? ഇതുകൊണ്ട് നഷ്ടമാക്കാം. ഇയാളുടെ കാര്യം കട്ടപ്പോകാം, മറ്റേ പഞ്ചാബിയുടെ മാതിരി ജയിലിൽ കിടക്കാം, അത് ജാമ്യമില്ലാതെ കിടക്കാണ്. ഇതും അങ്ങനെ തന്നെ. ഇതുകൊണ്ട് പറ്റുന്നത് മറ്റേ സിംഗന്മാർക്കാണ്. മിനിഞ്ഞാന്ന് വരെ 6000 പേരുടെ ലൈസൻസാണ് ക്യാൻസൽ ചെയ്തത് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാഞ്ഞിട്ട്. അത് ഇന്നായപ്പോഴത്തേക്കും 7800ആയി. പോലീസ് വേ ബ്രിഡ്ജ് അതുപോലെ പെട്രോൾ പമ്പ് ഇവിടെയൊക്കെ അവർ ബോർഡർ പെട്രോൾ നിർത്തി പെട്രോൾ വണ്ടി വരുമ്പോഴത്തേക്കും ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഇംഗ്ലീഷിൽ. ഇംഗ്ലീഷ് അറിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവൻ്റെ ലൈസൻസ് മേടിച്ചെടുത്തിട്ട് വണ്ടി പിന്നെ കമ്പനിക്കാർ, ട്രക്കിംഗ് കമ്പനിക്കാർ വേറെ ഡ്രൈവറെ വിട്ട് വേണം വണ്ടി കൊണ്ടുപോകാനായിട്ട്. വണ്ടി കയറാനായിട്ട് അവരെ അനുവദിക്കാല്ല. ഇപ്പോൾ 7800 പേരുടെ ലൈസൻസ് ഇതുവരെ ക്യാൻസൽ ചെയ്തു. ഓക്കെ, അത് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടായിട്ട് മാത്രം. ഇപ്പോൾ ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്തവരുണ്ട്, അതിൻ്റെ കൂടെ തന്നെ വിസ ഇല്ലാത്തവരുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് അറിയാമെന്നുണ്ടെങ്കിലും വിസ ശരിയില്ലെങ്കിൽ അവരെയും പിടിക്കും. അപ്പോൾ ഇവരുടെ കഞ്ഞിയിൽ ഇവർ തന്നെ പാറ്റയാടിക്കുന്നു. ഇപ്പോൾ ട്രംപിന് നല്ലൊരു ചാൻസാണ് ഇവർ കൊടുക്കുന്നത്. ട്രംപ് എങ്ങനെയാണെങ്കിലും ഈ വിസ ഇല്ലാത്തവരെ നാട്ടിൽ വിടാനായിട്ട് കയറ്റി വിടാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്കും ട്രംപിന് വീണ് കിട്ടിയ അവസരമാണിതിപ്പോൾ. ട്രംപ് അത് ഉപയോഗിക്കാതിരിക്കുമോ? സിംഗുമാരെ ഓടിച്ചിട്ടല്ലേ പിടിക്കണത്, ഓടിച്ചിട്ട്. അതെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രക്ക് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ട്രക്ക് സ്റ്റോപ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ സിംഗന്മാരൊക്കെ പാടും കൂടി വട്ടം കൂടി ഇരുന്ന് ചപ്പാത്തിയൊക്കെ ചുട്ട് ചപ്പടാച്ചി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ബോർഡർ പെട്രോൾ ചെല്ലുന്നത്.
ഇപ്പോൾ സമാധാനമായിട്ട് ഇവർക്ക് റോട്ടിൽ വണ്ടി ഓടിക്കാൻ കൂടി പറ്റുന്നില്ല. പക്ഷേ വേറെ കാര്യം, നല്ല കാര്യം പറഞ്ഞല്ലോ, ഈ ലൈസൻസുള്ള ഇംഗ്ലീഷ് സംസാരിക്കുന്ന സിഖുകാർ തന്നെ പറയുന്നുണ്ട് അത് ശരിയായിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. കാരണം അല്ലെങ്കിൽ റൂട്ട് നോക്കാൻ പഠിക്കണം, സിഗ്നൽ, സൈൻ ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ എന്ന് നല്ല ഡ്രൈവേഴ്സ് അവർ തന്നെ പറയുന്നുണ്ട്. അത് അത്യാവശ്യമാണ്, നിയമം ശരിക്ക് നടപ്പിലാക്കേണ്ടത് ആവശ്യമാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇതിപ്പോൾ രണ്ടാമത്തെ കേസാണ്. ആദ്യത്തെ പോലെ തന്നെ 3 പേര്. ഞാൻ പറഞ്ഞില്ലേ, പുള്ളിയല്ല വെള്ളമൊക്കെ അടിച്ച് സ്വപ്നവും കണ്ട് നല്ല 110 kilometre വേഗതയിൽ അടിച്ച് മുകളിച്ച് വന്ന് ദേ വന്ന് കയറണം. മുൻവശത്ത് വണ്ടി ട്രാഫിക് കാരണം വണ്ടി സ്ലോ ചെയ്തേക്കാണെന്ന് മൂപ്പിലം കണ്ടില്ല. ഓക്കെ, ഇതാണിപ്പോൾ സംഭവിച്ചത്. ഇതുകൊണ്ട് ഇന്ത്യൻ ഡ്രൈവേഴ്സിന്, പ്രത്യേകിച്ചും വിദേശ ഡ്രൈവേഴ്സിന് ഇത് ഭയങ്കരമായിട്ടുള്ള ദൂഷ്യം ചെയ്യും. ഇപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ ഇവർക്ക് പേരായിട്ടുണ്ട്, Indian drivers are the worst, the worst of the worst എന്ന് പേരായിട്ടുണ്ട്, മുദ്ര കുത്തപ്പെട്ടിട്ടുണ്ട്. പലരും അത് ഡിസർവ് ചെയ്യുന്നില്ല, അർഹിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു പേര് വന്നാൽ എന്ത് ചെയ്യും? തൊപ്പിക്കാരെ ഈ ടർബൻ കെട്ടിയവരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തുകാർക്ക് പേടിയാണ്, ഇവിടുത്തുകാർക്ക് പേടിയാണ്. അപ്പം അങ്ങനെയായിട്ടുണ്ട് സിറ്റുവേഷൻ. താൻ പറയുന്നത് ഈ 21 വയസ്സുള്ള ഈ പയ്യന്, 21 വയസ്സുള്ളവൻ ഈ ഹെവി ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കുന്നു, അതിൻ്റെ കൂടെ വെള്ളവും അടിച്ചിരിക്കുന്നേ. ഇത് കൊലപാതകത്തിന് ആണ് ചാർജ് വരുന്നത്. വെള്ളം അടിച്ച് വണ്ടി ഓടിച്ച് അപകടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൊലപാതകമാണ്. അത് മൂന്നെണ്ണേ, 3 പേരുടെ ജീവനാണ് പോയത്. Can you believe it? നിസ്സാര കളിയാണോ ഇത്? നോ, നിസ്സാര കളിയല്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ latest situation. Thank you very much.